ശബരിമലയിൽ ദർശനം നടത്തി നടൻ മോഹൻലാൽ. അദ്ദേഹത്തിൻ്റെതായി ഇറങ്ങാനിരിക്കുന്ന ബിഗ് ബഡ്ജറ്റ് ചിത്രമായ എമ്പുരാന്റെ റിലീസിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് അദ്ദേഹം ഇപ്പോൾ ശബരിമലയിൽ അയ്യനെ കാണാൻ എത്തിയതും. പമ്പയിൽ നിന്ന് കെട്ടുനിറച്ചാണ് മോഹൻലാൽ മല ചവിട്ടിയത്. സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു സൂപ്പർ സ്റ്റാറിന്റെ ശബരിമല ദർശനം. നാളെ നെയ്യഭിഷേകം കഴിഞ്ഞ് പുലർച്ചെ നിർമാല്യം തൊഴുതതിനു ശേഷമായിരിക്കും മോഹൻലാൽ മലയിറങ്ങുക എന്നതാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം മാർച്ച് 27-ന് പുലർച്ചെ 6-നാണ് എമ്പുരാന്റെ ഫസ്റ്റ് ഷോ ആരംഭിക്കുന്നത്. നിർമ്മാതാക്കളായ ആശീർവാദ് സിനിമാസിനും ലൈക്ക പ്രൊഡക്ഷനും ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ ചിത്രത്തിന്റെ റിലീസ് നീട്ടിവെക്കുമോ എന്ന ആശങ്കകൾക്കിടയിലാണിപ്പോൾ ശ്രീ ഗോകുലം മൂവീസും ചിത്രവുമായി സഹകരിച്ചാണ് ചിത്രം നിശ്ചയിച്ച തീയതിയിൽ തന്നെ തിയേറ്ററുകളിൽ എത്തുന്നതും. ഹോളിവുഡ്, ബോളിവുഡ് താരങ്ങളടക്കം വൻ താരനിരയാണ് ചിത്രത്തിലുള്ളത്. മോഹൻലാൽ, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, സച്ചിൻ ഖേദേക്കർ, അതുപോലെ തന്നെ പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, ശിവത്, സായി കുമാർ, ഫാസിൽ, സുരാജ് വെഞ്ഞാറമൂട്, കാർത്തികേയ ദേവ്, ഐശ്വര്യ ഒച്ക തുടങ്ങിയ വമ്പൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നതും. അതേസമയം ശബരിമലയിൽ ഇനി മുതൽ എല്ലാ മാസവും പൂജകൾക്കും പുതിയ സമയക്രമമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ 5 മണിക്കാണ് നട തുറക്കുന്നത്. ഉച്ചയ്ക്ക് 1 മണിക്ക് നട അടയ്ക്കും. വൈകിട്ട് 4-ന് നട തുറക്കും. അതേപോലെ തന്നെ രാത്രി 10 മണിക്ക് ഹരിവരാസനം പാടി നട അടയ്ക്കും. സിവിൽ ദർശനത്തിനും, അതായത് ഇരുമുടിക്കെട്ട് ഇല്ലാതെയുള്ള ദർശനം, പുതിയ സമയക്രമം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ നട തുറന്ന ശേഷം 6 മണി മുതൽ മാത്രമേ സിവിൽ ദർശനം ഉണ്ടാവുകയുള്ളൂ. രാത്രി 9:30-ന് സിവിൽ ദർശനത്തിനുള്ള സമയക്രമം അവസാനിക്കുന്നതാണ്. പുതിയ സമയക്രമം ചൊവ്വാഴ്ച മുതൽ നടപ്പിലാക്കും. അതുപോലെ തന്നെ ഇരുമുടിക്കെട്ടുമായി വരുന്നവർക്ക് കൂടുതൽ ദർശന സമയം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ ക്രമീകരണം സന്നിധാനത്ത് നടത്തിയിരിക്കുന്നത്. ഹൈബ്രിഡ് മോഡൽ ദർശനം സംവിധാനം കാര്യക്ഷമമായി നടപ്പിലാക്കാനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ 21-ന് ആരംഭിക്കുമെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായ PS Prashant വ്യക്തമാക്കിയിരിക്കുന്നത്. ഭക്തരുടെ തിരക്ക് കുറയുമ്പോൾ തന്നെ ബലിക്കൽപുര വഴിയും തിരക്ക് വർദ്ധിക്കുമ്പോൾ മേൽപ്പാലത്തിലൂടെയും തീർത്ഥാടകരെ കടത്തിവിടുന്നതാണ് ഹൈബ്രിഡ് സംവിധാനം. ഇതിനായി ഭക്തരെ 5 മിനിറ്റിനുള്ളിൽ തന്നെ വേഗം എത്തിക്കാൻ കഴിയുന്ന പ്ലാറ്റ്ഫോം ഉണ്ടാക്കുന്നതിന്റെ നിർമ്മാണമാണ് ഇനി തുടങ്ങാനിരിക്കുന്നതും. ഉത്സവം, വിഷു എന്നിവയ്ക്കായി നട തുറക്കുന്ന ഏപ്രിൽ 1-ന് തന്നെ ഹൈബ്രിഡ് സംവിധാനം നിലവിൽ വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അതുപോലെ തന്നെ മീനമാസ പൂജകൾ പൂർത്തിയാക്കി മാർച്ച് 19-ന് രാത്രി 10 മണിക്ക് നട അടയ്ക്കും. സന്നിധാനത്ത് നിലവിലെ ദർശന രീതികൾ തുടരുന്നതിനൊപ്പം തന്നെ തിരക്കുള്ളപ്പോൾ മേൽപ്പാലം വഴിയും തീർത്ഥാടകരെ കടത്തിവിടുന്ന രീതിയാണ് ഹൈബ്രിഡ് മോഡൽ എന്ന് പറയുന്നത്. തിരക്ക് കൂടുമ്പോൾ തന്നെ നേരിട്ടുള്ള ദർശനത്തിന് പുറമെ തന്നെ മേൽപ്പാലം വഴിയും തീർത്ഥാടകരെ കടത്തിവിടേണ്ടി വന്നതിനാലാണ് പുതിയ ഹൈബ്രിഡ് മോഡൽ നടപ്പിലാക്കുന്നത്. തിരക്ക് കുറയ്ക്കുമ്പോൾ തന്നെ ബലിക്കൽപുര വഴിയും അതുപോലെ തന്നെ തിരക്ക് കൂടുമ്പോൾ മേൽപ്പാലത്തിലൂടെയും തീർത്ഥാടകരെ കടത്തിവിടുന്ന രീതിയാണ് ഹൈബ്രിഡ് സംവിധാനം എന്ന് പറയുന്നതും. News desk Karma News.